നമസ്കാരം. ജാനകിയുടെ സഹോദരികളായ ഭാരതി, ഭവാനി, ഗൗരി, പത്മിനി തുടങ്ങിയവരുടെയെല്ലാം ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന thakazhi ശിവശങ്കരപിള്ള എഴുതിയ ഒരു കൊച്ചു നോവലാണ് 5 പെണ്ണുങ്ങൾ. സ്ത്രീ ജീവിതത്തെ പറ്റിയും ബന്ധങ്ങളെ പറ്റിയുമെല്ലാം പരാമർശിക്കുന്ന ഈ നോവലിന്റെ റിവ്യൂ ആണ് ഇന്ന്. So welcome to my channel book mark. മണ്ണിന്റെ മണമുള്ള കഥാകാരൻ എന്നറിയപ്പെടുന്ന thakazhi ശിവശങ്കരപിള്ളയാണ് രചയിതാവ്. പച്ചയായ ജീവിതങ്ങളെ തന്റെ രചനകളിലൂടെ തുറന്നു കാണിക്കുന്നതിലൂടെ അദ്ദേഹം അടിമത്വത്തെയും ദാരിദ്ര്യത്തെയും തുറന്നു കാണിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ ജീവിതങ്ങളെ പറ്റി പരാമർശിച്ചിട്ടുള്ള ഒരു നോവലാണ് 5 പെണ്ണുങ്ങൾ. പകർപ്പെഴുത്ത് ഗുമസ്തനായ പരമുപിള്ളയ്ക്ക് 5 പെൺമക്കളാണുള്ളത്. അതിൽ ആരെയും കല്യാണം കഴിച്ചു വിടാൻ സാധിക്കാതെ അയാൾ മരിച്ചു. പിന്നീട് ആ 4 പെൺമക്കളുടെയും ഉത്തരവാദിത്വം മൂത്ത മകളായ ജാനകിക്കായി. ഗൗരി എന്ന സഹോദരി ആ കുടുംബത്തിനു വേണ്ടി എറണാകുളത്ത് ഒരു വീട്ടിൽ വേലക്കാരിയായി ജോലി ചെയ്തു. അപ്പോൾ ആ ദിവസങ്ങളിൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒരാശ്വാസമായിരുന്നു. എന്നാൽ ആ ആശ്വാസം അധിക നാൾ നീണ്ടു നിന്നില്ല. പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ഒരു കത്ത് വന്നു. ഗൗരി മരിച്ചു. ഇതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. ഇനി ഭാരതി, അവൾ വർക്കി എന്നൊരു ക്രിസ്ത്യാനിയെ പ്രണയിച്ചു. എന്നാൽ മതത്തിന്റെ കാരണം പറഞ്ഞ് ജാനകി അതിനെ എതിർത്തു. അപ്പോൾ ഭാരതി വീട് വിട്ട് വർക്കിയോടൊപ്പം പോയി. പിന്നീട് ഭാരതിയെ പറ്റി യാതൊരു അറിവും ജാനകിക്ക് ലഭിച്ചില്ല. ജാനകിയും അവളുടെ ഏറ്റവും ഇളയ അനിയത്തി പത്മിനിയും മാത്രമായി ആ വലിയ കുടുംബം ചുരുങ്ങി. പത്മിനിയുടെ കല്യാണം നടത്തണം, ഇതാണ് ജാനകിയുടെ ആഗ്രഹം. അങ്ങനെ അവർ അവർക്കുള്ള സ്ഥലം വിറ്റ് അവളുടെ കല്യാണം നടത്തി. പക്ഷേ ജാനകിയെ വൈകാതെ പത്മിനിയുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നീട് അവൾ വേറൊരു വീട്ടിൽ വേലക്കാരിയായി ജോലി ചെയ്തു. അവിടെ വെച്ച് അവിടുത്തെ യജമാനൻ അവളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. അവൾ അവിടം വിട്ട് ഇറങ്ങി. പിന്നീട് അവൾ ഓച്ചിറ അമ്പലത്തിൽ ഭജനയ്ക്കിരുന്നു. അവിടെ വെച്ച് ഗോപാലൻ എന്നൊരു ഭജനക്കാരനെ അവൾ പരിചയപ്പെട്ടു, പ്രണയത്തിലായി. പക്ഷേ അയാൾ അയാളുടെ കുടുംബത്തെ പറ്റിയും എവിടെ നിന്ന് വരുന്നു എന്നതിനെ പറ്റിയും ഒന്നും ജാനകിയോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെ അയാൾ ജാനകിയെയും കൂട്ടി ഓച്ചിറയിൽ നിന്ന് പുറപ്പെടുന്നു. കോട്ടയത്ത് ഒരിടത്ത് അവർ ജോലി ശരിയാക്കി. അയാൾ താനൊരു കൊലപാതകിയാണെന്നും സ്വന്തം ഭാര്യയെ കൊന്നതിന് പോലീസുകാർ അന്വേഷണം നടക്കുകയാണ് എന്നും വെളിപ്പെടുത്തി. അധികം വൈകാതെ തന്നെ പോലീസുകാർ അയാളെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ഗർഭിണിയായ ജാനകി ജീവിക്കുന്നതിനു വേണ്ടി ഭിക്ഷ യാചിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരിക്കൽ അവൾ എന്നും കിടന്നുറങ്ങുന്ന ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി എണീറ്റപ്പോൾ ഒരു പെൺകുട്ടി അവളെ തുറിച്ചു നോക്കുന്നതായി അനുഭവപ്പെട്ടു. കാരണം അന്വേഷിച്ചപ്പോൾ ത്രേസ്യ എന്ന ആ പെൺകുട്ടി ജാനകിയെ കണ്ടാൽ സ്വന്തം അമ്മയെ പോലെ തോന്നും എന്ന് പറഞ്ഞു. സംഭാഷണത്തിനൊടുവിൽ ത്രേസ്യ തന്റെ സഹോദരി ഭാരതിയുടെയും വർക്കിയുടെയും മകളാണെന്നും അവർ ഇരുവരും മരിച്ചുപോയി എന്നും ജാനകി മനസ്സിലാക്കുന്നു. പിന്നീട് അനാഥയായ ത്രേസ്യ ജാനകിയുടെ കൂടെയാണ് താമസം. ജാനകിക്ക് ഒരാൺകുഞ്ഞ് ജനിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്ന് അവർ ഒരു വീട്ടിലേക്ക് താമസം മാറുന്നു. അയൽപ്പക്കത്തെ വീട്ടിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് മനസ്സിലാക്കിയ ജാനകി ആ പോലീസുകാരനോട് ഗോപാലനെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ച് അന്വേഷിച്ചറിയുന്നു. അന്ന് തൊട്ട് അവൾ ഗോപാലന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്.
Thresia വളർന്നു വലുതായി. അവളിപ്പോൾ ഒരു പാണ്ടികശാലയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ വെച്ച് അവൾ അബ്ദു എന്നൊരു യുവാവുമായി പ്രണയത്തിലായി. ഇത് ജാനകിക്ക് അത്ര ഇഷ്ടമായില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവൾ അബ്ദുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് അബ്ദു തനിക്ക് ഭവാനി എന്നൊരു സ്ത്രീയെ അറിയാമെന്നും അവളുടെ മകൻ എറണാകുളത്തെ വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് വളരുന്നതെന്നും അറിഞ്ഞു. തുടർന്ന് ഗോപാലൻ ജയിലിൽ നിന്ന് തിരിച്ചു വരാറായി എന്ന് ജാനകി അറിയുന്നു. അങ്ങനെ അവൾ ഓച്ചിറയിൽ പോയി ഗോപാലനായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ജാനകി ഒരു വൃദ്ധയാണ്. അവളുടെ ഗോപാലന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇപ്പോഴും തുടരുന്നു. ഇതോടെ ഈ കൊച്ചു നോവൽ അവസാനിക്കുന്നു. ഏറ്റവും പ്രധാനമായി സ്ത്രീകളോടുള്ള സങ്കല്പത്തെ മാറ്റിമറിക്കുന്നതിന് ഊന്നൽ നൽകി എഴുതിയിരിക്കുന്ന ഒരു നോവലാണ് അഞ്ചു പെണ്ണുങ്ങൾ. ബന്ധങ്ങളുടെ വിവിധ തലങ്ങളെയും അതുപോലെ തന്നെ വ്യത്യസ്ത മതത്തിലുള്ളവർ വിവാഹം കഴിക്കുന്നതിന് എതിരെ നിന്ന ഒരു കാലഘട്ടത്തെ, സ്ത്രീയുടെ കന്യകാത്വത്തെ സംശയിക്കുന്നവരെയുമെല്ലാം ഈ നോവലിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരനാഥയായ സ്ത്രീയുടെ അതിജീവനം, അവൾ സ്വന്തമായി ആരുടെയും സഹായമില്ലാതെ ഭിക്ഷയാചിച്ച് ജീവിച്ച് അവസാനം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുരക്ഷിതമായൊരു വീട്ടിലേക്ക് താമസം മാറുന്നതെല്ലാം അക്കാലത്തെ ഒരു സ്ത്രീയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ്. ഇവിടെ ജാനകി എന്ന ശക്തയായ ധീരയായ ഒരു സ്ത്രീ കഥാപാത്രത്തെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ ബന്ധങ്ങളെ പറ്റി കാണാവുന്നതാണ്. ജാനകിയുടെ മാതാപിതാക്കളുടെ മരണശേഷം 4 സഹോദരിമാരും 4 വഴിക്കായി പോകുന്നത്, അവരെ പറ്റി യാതൊരു അറിവുമില്ലാതെ ജീവിക്കുന്നതുമായ സാഹചര്യവുമെല്ലാം ബന്ധങ്ങളുടെ നശ്വരതയെ ചൂണ്ടിക്കാണിക്കുന്നു. ഭാരതി ക്രൈസ്തവനായ വർക്കിയെ പ്രണയിച്ചത് ആദ്യം ജാനകി എതിർത്തു. എന്നാൽ പിന്നീട് അതിനെപ്പറ്റി ആലോചിച്ച് അവൾ സങ്കടപ്പെട്ടു. അന്ന് നാട്ടുകാരെ പേടിച്ചാണ് ജാനകി അതിനെ എതിർത്തത്. എന്നാൽ ഈ നാട്ടുകാരിൽ നിന്ന് അവൾക്ക് യാതൊരുവിധ സഹായവും ജീവിതത്തിലുടനീളം ലഭിച്ചില്ല. എന്നാൽ വർക്കി അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരാശ്രയമായേനെ എന്ന് ഇന്നോർത്ത് അവൾ വിലപിക്കുന്നു. ഒത്തിരിയേറെ കാര്യങ്ങളെപ്പറ്റി പരാമർശിച്ചിരിക്കുന്ന അഞ്ചു പെണ്ണുങ്ങൾ എന്ന നോവൽ തീർച്ചയായും 90കളിലെ ഒരു സ്ത്രീ ജീവിതത്തെ പകർത്തി എഴുതിയിരിക്കുന്ന നോവൽ തന്നെയാണ്. So thank you for watching my video. Stay safe, stay healthy.